ബിജെപി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. വരും കാലങ്ങളിൽ തുറക്കുമായിരിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലപ്പോഴും തെറ്റിയിട്ടുണ്ടെന്നും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ബിജെപി പിന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരേന്ത്യയിൽ ബിജെപി പുറകോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഇപ്പോഴും വിശ്വാസം. ഞങ്ങളെപ്പോഴും വിശ്വാസം. കോൺഗ്രസിൻ്റെ മുന്നണിക്ക് ഒരുപക്ഷെ ഇതുവരെ അതിന് ആത്മാവ് വന്നിട്ടില്ല എന്ന് ഓർമ്മ വേണം നിങ്ങൾക്ക്. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ മുന്നണി ഇന്ത്യ യൂണിയന് ആത്മാവ് വന്നിട്ടില്ല, വരാൻ പോകുന്നേയുള്ളൂ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിജയം ആ മുന്നണിക്കുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ അർത്ഥം ഇന്ത്യ ഭരിക്കുമെന്നല്ല. ഇന്നലെ വരെ എത്രമാത്രം പിറകിലാണോ ആ മുന്നണി, അത് ഒരുപാട് മുമ്പോട്ടേക്ക് കയറി വരുന്നിട്ടുണ്ട് എന്നുള്ളത് അടുത്ത ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എക്സിറ്റ് പോൾ എത്ര തവണ തെറ്റിയ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര തെരഞ്ഞെടുപ്പുകൾ അവർ പറഞ്ഞതിൻ്റെ അകത്ത് എത്രമാത്രം പാളിച്ചകൾ ഉണ്ടായ കഥകൾ നമ്മളെ പുറകിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു എക്സിറ്റ് പോളിൻ്റെ ഒരു ഇതിന് അത്ര വലിയൊരു അംഗീകാരം നൽകേണ്ടുന്ന കാര്യമൊന്നും ഞങ്ങൾക്കൊന്നും ആർക്കുമില്ല, ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല അങ്ങനെ. കാരണം എക്സിറ്റ് പോളിൻ്റെ ഒരുപാട് പാളിച്ച പ്രഖ്യാപനവും പ്രവചനങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്.
ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകും. ഇന്ത്യ മുന്നണിയുടെ ആത്മാവ് വളരുന്നതേയുള്ളൂ. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നത് വിഷയമല്ല. കേരളത്തിൽ 20 സീറ്റും യുഡിഎഫ് നേടും. കെഎസ്യു പ്രസിഡന്റിനെ മാറ്റണമെന്നത് സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നത് ശരിയല്ലെന്നും കെ സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. News desk, Youtalk.